Najeeb chalad. Valapattanam മന്നക്ക് സാദിഖ് സൂപ്പർ മാർക്കറ്റിന്റെ പച്ചക്കറി ഫ്രൂട്ട്സ് സ്റ്റാൻഡ് സെറ്റ് ചെയ്യലാണ് ഇന്നത്തെ നമ്മളെ വർക്ക്. അതിനായിട്ട് നമ്മൾ ഒരിഞ്ച് പൈപ്പാണ് യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ അരയിഞ്ച് ബോർഡും ചെറിയ ജി ഐന്റെ നെറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. നെറ്റ് പ്ലാറ്റ്ഫോമിനാണ് കൊടുക്കുന്നത്, ബോർഡ് സൈഡ് കവറിങ്ങിനും വേണ്ടിയിട്ട്. അതായത് ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ ട്രേ കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഉൾഭാഗം കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സൈഡ് ഫുള്ളായിട്ട് ബോർഡ് കൊടുക്കുന്നത്. പ്ലാറ്റ്ഫോമിന് അവർക്ക് നെറ്റ് മതി എന്നുള്ള നിലക്കാണ് നമ്മൾ നെറ്റ് കൊടുക്കുന്നത്. പിന്നെ ഇരുപത് ഇഞ്ച് വീതിയാണ് ഈ പച്ചക്കറി സ്റ്റാൻഡിന് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഓരോ ആളുടെ ഷോപ്പിന്റെ അളവിന് കണക്കായിട്ടായിരിക്കും നമ്മൾ നീളം കൊടുക്കുന്നത്. വീതി പച്ചക്കറിക്ക് ഇരുപത് ഇഞ്ചും ഫ്രൂട്ട്സിന് പത്ത് ഇഞ്ചുമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ടും സെറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. ഫ്രൂട്ട്സ് സ്റ്റാൻഡ് നമ്മൾ സെറ്റ് ചെയ്യുമ്പം നന്നായിട്ട് ചെരിവ് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഫ്രൂട്ട്സ് അതിന്റെ മുകളിൽ സെറ്റായിട്ട് നിൽക്കില്ല. പച്ചക്കറി നമ്മൾ സ്ട്രൈറ്റ് ആയിട്ടാണ് അടിക്കൽ. ഫ്രൂട്ട്സിന് പരമാവധി ചെരിവ് കൊടുക്കുക.